പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, എൻ്റെ അരികിൽ നിൽക്കുന്നത് കാർലോ അക്യൂട്ടിസിൻ്റെ പൂർണ്ണമായ ഒരു രൂപമാണ്. ഇന്ന് ലയോ മാർപ്പാപ്പ റോമിൽ വെച്ച് വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെയും അതോടൊപ്പം തന്നെ പിയർ ജോർജിയോ ഫിസാറ്റിയെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ആ അനുഗ്രഹമായ ദിവസം പരിയാരം ഇടവക പള്ളിയിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമായി ആചരിക്കുകയായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ആത്മീയ നിറവ് നൽകുന്ന രൂപങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുക. പ്രധാനമായിട്ടും വിശുദ്ധ കാർലോ അക്യൂട്ടിസിൻ്റെ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവരുവാനും ഇടവക ജനം മുഴുവനും അതിനെ വണങ്ങുവാനും ബഹുമാനിക്കുവാനും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്തൊരു കാര്യം, ഈ കാർലോ അക്യൂട്ടിസിൻ്റെയും ജോർജിയോ ഫിസാറ്റിയുടെയും ചിത്രത്തിനുമേൽ പുഷ്പാർച്ചന നടത്തുവാൻ എല്ലാവർക്കും സാധിച്ചു എന്നുള്ളതാണ്. അത് ഇടവക ദേവാലയത്തിൽ ഏറ്റവും കൂടുതൽ ആചരിച്ചത് മതബോധന വിദ്യാർത്ഥികളാണ്. മതബോധന വിദ്യാർത്ഥികൾ രാവിലെ ഈ രൂപങ്ങളൊക്കെ വഹിച്ച് പ്രദക്ഷിണമായി പള്ളിയിൽ വന്നിട്ടാണ് അവർ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. അതിനുശേഷം അര കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലേക്ക് അവർ വിശുദ്ധന്റെ രൂപവും അതുപോലെ അരുളിക്കാരുടെ രൂപങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് അവർ പ്രദക്ഷിണമായി അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. വിശുദ്ധന്റെ ഗാനം ആലപിച്ചുകൊണ്ടാണ് അവർ പോയത്. അപ്പോൾ ഈ രണ്ട് വിശുദ്ധരും ഈ മക്കൾക്ക് ഒരുപാട് മാതൃക നൽകിയിട്ടുണ്ട്, പ്രചോദനമേകിയിട്ടുണ്ട്. പ്രത്യേകം വലിയ സന്തോഷം ഈ രണ്ട് വിശുദ്ധർ ലഭിച്ചത്. അത് കൗമാരക്കാർക്കും യുവജനങ്ങൾക്കും അത് വലിയ ശക്തിയായി മാറിയിട്ടുണ്ട്. മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് ഇനി കാണാൻ പറ്റും. ഈശോ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധന്റെ തിരുശേഷിപ്പ് അടങ്ങിയ അരളിക്ക, ഈ അരളിക്കയാണ് ജനങ്ങൾക്ക് വണങ്ങാൻ കൊടുത്തത്. ഇതാണ് രണ്ട് വിശുദ്ധരുടെയും ഫോട്ടോസ് അല്ലെങ്കിൽ ഛായാചിത്രം അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഈ വിശുദ്ധരുടെ ഈ രൂപത്തിന് മേലാണ് എല്ലാ ഇടവക ജനങ്ങളും മറ്റുള്ളവരും വന്ന്, ഇടവകയ്ക്ക് പുറത്തുനിന്നും ഒരുപാട് പേര് വന്ന് ഈ തിരുശേഷിപ്പ് ചുംബിക്കുവാനും അതോടൊപ്പം തന്നെ പുഷ്പാർച്ചന നടത്തുവാനും ഒരുപാട് പേര് വന്നിരുന്നു. പ്രത്യേകമായിട്ട് ഈ വിശുദ്ധർ അവരെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ദേവാലയത്തിനകത്ത് ഇത്തരം ഒരു ഛായാചിത്രം കൂടി നമ്മൾ പ്രദർശിപ്പിച്ചു. അത് കുറച്ചും കൂടിയും എല്ലാവർക്കും കാണുവാനും അറിയുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൻ്റെ എതിർവശത്ത് വിൻസെന്റ് പോൾ അല്ലെങ്കിൽ ഉപവിപ്രവർത്തകനായ വിശുദ്ധ പിയർ ജോർജിയ ഫിസാറ്റിയെയും നമ്മൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.